വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് പയ്യാനക്കലിൽ പന്ത്രണ്ട് വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗിക ചൂഷണം നടത്തുകയായിരുന്നു പ്രതി. കാസർഗോഡ് പരപ്പ സ്വദേശി സിനാൻ അലി യൂസഫ് ലക്ഷ്യമിട്ടതെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. പയ്യാനക്കൽ സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ ഫൗസിക്കിന്റെ സമയോചിതമായ ഇടപെടലാണ് പ്രതിയെ പിടികൂടാൻ സഹായിച്ചത്.
ബുധനാഴ്ച രാവിലെ ഫുട്ബോൾ കളിക്കാൻ പോയ പന്ത്രണ്ടുകാരനെയാണ് മോഷ്ടിച്ച കാറിൽ വരികയായിരുന്ന പ്രതി സിനാൻ അലി യൂസഫ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ഇയാളുടെ കയ്യിൽ മുഖംമൂടി ഉണ്ടായിരുന്നത് കൃത്യമായ ആസൂത്രണം നടത്തിയിരുന്നു എന്നതിന്റെ തെളിവായി അന്വേഷണ സംഘം വിലയിരുത്തുന്നു. പ്രതി സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്ന് Panniyankara police inspector S Satheesh Kumar വ്യക്തമാക്കി.
അന്വേഷണം നടത്തിയതിൽ നിന്നും ബീച്ച് ഭാഗത്തു നിന്നൊരു കാറ് മോഷണം നടത്തിയിട്ടാണ് ഈ പ്രതി ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. ഇത് കാണാ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ഇത് കാണുകയും കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് അയാൾ ശ്രദ്ധിക്കുകയും അയാൾ പെട്ടെന്ന് ഇടപെട്ട് ആൾക്കാരെ കൂട്ടിയിട്ട് ഇയാളെ തടഞ്ഞു വെച്ച് നിൽക്കുകയാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അവിടെ കസ്റ്റഡി എടുത്തതും. ഇയാൾക്ക് പിന്നെ ചെറിയ പരിക്കുകളൊക്കെ ഉള്ളത് കൊണ്ട് നേരത്തെ ശരീരത്തിൽ മുഴുവൻ പരിക്കുണ്ട്, മുൻ പരിക്കുകളൊക്കെ ഉണ്ടായിരുന്നു. എവിടെ നിന്നൊക്കെയോ മർദ്ദനങ്ങളൊക്കെ ഏറ്റിട്ടുണ്ട് ഇയാൾക്ക്. അപ്പോൾ ഇയാളെപ്പറ്റി അന്വേഷണം നടത്തിയപ്പോൾ ഇയാൾ സ്ഥിരമായിട്ട് ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആളാണ്. ഇയാൾക്ക് നേരത്തെ മുൻ കേസുകളുണ്ട്. കർണാടക പോലീസിനെ ആക്രമിച്ച് കരിങ്കല്ല് കൊണ്ടിടിച്ച് പരിക്കേൽപ്പിച്ച ഒരു കേസ് കർണാടകയിലെ സുള്ളി പോലീസ് സ്റ്റേഷൻ ഇയാൾക്കൊരു കേസുണ്ട്. അതുപോലെ തന്നെ അത്തൂർ പോലീസ് സ്റ്റേഷനിലും ഇയാളുടെ പേരിലൊരു കേസുണ്ട്. അതാണ് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
കുട്ടിയെ കാറിൽ കയറ്റിക്കൊണ്ടുപോകാനുള്ള ശ്രമം ശ്രദ്ധയിൽപ്പെട്ട പയ്യാനക്കലിലെ ഓട്ടോ ഡ്രൈവർ ഫൗസി തന്റെ ഓട്ടോ കാറിന് കുറുകെ ഇടുകയായിരുന്നു. പിന്നീട് നാട്ടുകാരെ വിളിച്ചു കൂട്ടിയതോടെ അവർ ചേർന്ന് പ്രതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു.
ലൈനിലിടാൻ വേണ്ടി പോകാണ്. ആ പോണ പോക്കിൽ വണ്ടി കുട്ടീനെ ചോദ്യം ചെയ്യുന്നത് ഒരു ഇത് കണ്ടപ്പോൾ ചെറിയ കുട്ടിയാണല്ലോ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളെപ്പോലത്തോടല്ലേ ചോദിക്കേണ്ടത്, കുട്ടീനെ ചോദിക്കാറില്ല. അപ്പോൾ ആ ഒരു സംശയപ്രകാരം ഞാൻ എന്താക്കി വണ്ടി ക്രോസ് ചെയ്ത് കണ്ട് വണ്ടീൻ്റെ ഓപ്പോസിറ്റ് ഞാൻ നിർത്തിയിട്ട് ബ്ലോക്ക് ചെയ്ത് കണ്ടിട്ട് ഇപ്പോൾ കുട്ടീനെ വിളിച്ച്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ചോദിച്ചാൽ എന്നെ വീട്ടിലാക്കി തരാമെന്ന് പറഞ്ഞു. എൻ്റെ ആരാന്ന് വെച്ചാൽ എൻ്റെ ആരുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി. അപ്പോൾ ഞാൻ ഓനോട് ചോദിച്ചു ഇറങ്ങാൻ, നിങ്ങളാരാന്ന് ചോദിച്ചു. ഞാൻ ആരുമില്ല, ഞാൻ ചോദിച്ചാൽ വിട്ടു. അപ്പോൾ നിങ്ങളെവിടെ സ്ഥലം? കാസർഗോഡാണ്. കാസർഗോഡിൽ നിങ്ങൾ എന്തിനാ ഓനെ കൊണ്ടാക്കേണ്ട ആവശ്യം? അപ്പം നമുക്ക് ആ പന്തികേട് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്ക് ആൾക്കാരെ വിളിക്കേണ്ടി വരും കേട്ടോ എന്നാണ്. അപ്പോൾ ഞാൻ വണ്ടീൻ്റെ ചാവിയും കൊണ്ട് പോയി.
കോഴിക്കോട് ബീച്ച് ആശുപത്രിക്ക് സമീപത്ത് നിർത്തിയിട്ടിരുന്ന ടാക്സിക്കാറാണ് കൃത്യം നടത്തുന്നതിനായി പ്രതി സിനാൻ അലി യൂസഫ് മോഷ്ടിച്ചത്.
ലൈനിൽ കാർ നിർത്തി താക്കോലെടുക്കാതെ ഡ്രൈവർ തൊട്ടപ്പുറത്തേക്ക് പോയ തക്കം നോക്കിയാണ് പ്രതി കാർ മോഷ്ടിച്ചത്.
നമ്മൾ ബീച്ച് ഹോസ്പിറ്റലിന്റെ അവിടെയാണ് നമ്മുടെ സ്റ്റാൻഡ് ഉള്ളത്. അതാണ് നമ്മുടെ സ്റ്റാൻഡ്. അപ്പൊ ഇന്ന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ ഓട്ടോ പോകാൻ നിൽക്കായിരുന്നു. അന്നേരം മൂത്രമൊഴിക്കാൻ പോയി വന്നു തിരിച്ചു വന്ന് നോക്കുമ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് വണ്ടി കാണില്ല. ഇപ്പോൾ ഇപ്പോൾ ഫോൺ വന്നു, നമ്മുടെ വണ്ടിയിൽ നമ്പറുണ്ട്, ആ നമ്പർ വെച്ച് വിളിച്ചു. അപ്പോൾ അവിടെ പയ്യാനക്കൽ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളി സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോൾ പരാതി കൊടുക്കാൻ നിന്നപ്പോഴത്തേക്ക് വെറുതെ വിളി വന്നു. അപ്പോൾ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. വണ്ടി മോഷ്ടിച്ചിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്.
ലൈംഗിക ഉദ്ദേശത്തോടെ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചതിന് പന്നിയങ്കര പോലീസും വാഹനം മോഷ്ടിച്ചതിന് വെള്ളയിൽ പോലീസും പ്രതി സിനാൻ അലി യൂസഫിനെതിരെ കേസെടുത്തിട്ടുണ്ട്. Kerala vision news, Kozhikode.